Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഭിയും ജലജയും നവ്യയെല്ലാം ഇടഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അഭി ജലജയുമായിട്ട് ചേർന്നിട്ട് ചില പ്ലാനുകളൊക്കെ നടത്തുകയാണ്. എങ്ങനെയെങ്കിലും ആദർശിനെ തകർക്കണം, ആദർശിനിട്ടൊരു നല്ല പണി തന്നെ കൊടുക്കണം. അവൻ ജ്വല്ലറികളുടെയൊക്കെ എം ഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ, ആ സ്ഥാനം തെറിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പരിപാടി നോക്കണം എന്ന് വിചാരിക്കണം. അങ്ങനെ അഭി ഒരു വലിയ പ്ലാൻ ഇടുകയാണ്. ഒരു ക്ലയൻറ്റിനെ കണ്ടെത്തി ആദർശമായിട്ട് ഡീൽ ഉറപ്പിക്കാൻ പറയുകയും അയാളെ ചാക്കിട്ട് പിടിക്കുകയും അവസാനം അവരുടെ എല്ലാം പ്ലാനിൻ്റെ ഫലമായിട്ട് ആദർശിനെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദർശിനെ ഒരു കള്ളനെ പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആദർശിനെ ഒരു കള്ളനായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി അഭി ചില പണികൾ ഒരുക്കുകയാണ്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അബിയും ജലജയും നവ്യയും കൂടി പറയുന്നുണ്ട് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിക്കോളാന്ന്. മുത്തശ്ശിയുടെ കയ്യിൽ നിന്നാണെങ്കിൽ അടി വാങ്ങിയിട്ട് ജലജ പറയാണ്, ഇങ്ങനെ എന്നെ എപ്പോഴും എല്ലാവരും തല്ലിക്കൂട്ടി ഇട്ടിരിക്കുകയല്ലേ, ഞങ്ങളിവിടെ നിൽക്കുന്ന ഒരു ബാധ്യതയാണെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കാന്ന് നവ്യയും പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങണ്ടാന്ന് ഞങ്ങൾ തീരുമാനിച്ചത് അബിയെ ജലജയെ ഓർത്തിട്ട് മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞിനെ കൂടി ഓർത്തിട്ടാ. അതാ എന്ത് പഴച്ചു ആ കുഞ്ഞിങ്ങി അനന്തപുരിയിലെ കുഞ്ഞാണെന്ന് പറയാണ്. അപ്പം ജലജ പറയാണ്, അതെങ്ങനെ അനന്തപുരിയിലെ കുഞ്ഞാവും, നിങ്ങൾക്ക് ഞാൻ അന്യയല്ലേ, അപ്പോൾ പിന്നെ എൻ്റെ മോൻ്റെ കുഞ്ഞ് നിങ്ങളുടെ അനന്തപുരിയിലെ കുഞ്ഞ് എങ്ങനെയാവും എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയാ, ജലജെ നീ അത്രയൊക്കെ പറയാറായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിന്നെ ചെറുപ്പം മുതലേ ഇവിടെ എൻ്റെ മക്കളുടെ കൂടെ എൻ്റെ മക്കളെക്കാളും കൂടുതൽ സ്നേഹിച്ച് വളർത്തിയതാ. പക്ഷേ നീ നിന്റെ തനി സ്വഭാവം ഇടയ്ക്കൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു അന്നും ഇന്നും. അത് തന്നെ നിന്റെ മക്കളും കാണിച്ചു തുടങ്ങി. പക്ഷേ നിന്നെ ഞങ്ങൾ ഇന്ന് വരെ ഒരു അന്യെ പോലെ ഇവിടെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ വലിയ തെറ്റ് ചെയ്ത ആദർശ് ഈ വീട്ടിൽ സുഖമായിട്ട് കഴിയുന്നുണ്ടെങ്കിൽ അത് ഈ വീട്ടിലെ കൊച്ചുമോനായതുകൊണ്ടല്ലേ. എൻ്റെ മോൻ അഭി അതിൻ്റെ നാലിലൊന്ന് തെറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ടും അവനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ജയിലിലടക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അത് ആ വ്യത്യാസം കാണിക്കുന്നല്ലേ നിങ്ങൾ. എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും എന്നോട് നിങ്ങൾ അന്നും ഇന്നും ഒക്കെ ആ വേർതിരിവ് കാണിക്കുന്നുണ്ട് എൻ്റെ മക്കളോടും എന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജയെ അഭിയൊക്കെ തൽക്കാലം അകത്തേക്ക് പോ, ഞങ്ങൾ ഒരിക്കലും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ജലജയെ നീ ഒരു കാര്യം മനസ്സിലാക്ക്, നിന്റെ മോൻ അഭി ചെയ്തു കൂട്ടുന്നതൊക്കെ വളരെ വലിയ തെറ്റാണ്. ഇപ്പോഴും നിങ്ങൾ മൂന്ന് പേരും ആദർശിനെ കുറ്റപ്പെടുത്തിയില്ലേ? എന്തുകൊണ്ടാണ് ആദർശ് ഇവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? അവൻ്റെ മനസ്സിലെ നന്മ കൊണ്ട് അവൻ ചെയ്തുന്ന ഓരോ കാര്യവും എന്താണെന്ന് മനസ്സിലാക്കാൻ നവ്യയ്ക്കും ജലജയ്ക്കും ഒക്കെ സമയമെടുക്കും. പക്ഷെ ദേ ഇവനുണ്ടല്ലോ, ഇവൻ ഇവന് നന്നായി അറിയാം ആദർശ് ആരാണ്, ആദർശ് എന്താണ് ചെയ്തതെന്ന്.
ഇവൻ ചെയ്തിരിക്കുന്ന തെറ്റുകൾ എന്താണെന്നും അവനറിയാം. ഇനി കൂടുതലൊരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. ഈ കാര്യം ഇവിടെ അവസാനിപ്പിക്കുക. ഈ ചർച്ച നമ്മളിവിടെ നിർത്തുക. ഇനിയും മര്യാദയ്ക്ക് ജീവിക്കുകയാണ് അഭി, നിനക്ക് ഇവിടെ ജീവിക്കാം. അതല്ലാതെ ഇതുപോലെ കുതന്ത്രങ്ങൾ മെനഞ്ഞ് മറ്റുള്ളവരെ കുഴിയിൽ പായിക്കാനാണ് നിന്റെ പരിപാടിയെങ്കിലുണ്ടല്ലോ, ഈ അനന്തപുരി തറവാട്ടിലല്ല നിന്റെ സ്ഥാനം, സബ് ജയിലിലായിരിക്കും എന്ന് പറയാണ് മുത്തശ്ശൻ. അങ്ങനെ ആ സംഗതിയൊക്കെ അവിടെ പറഞ്ഞുറപ്പിച്ച് അടുപ്പിച്ച് വച്ചിരിക്കുകയാണ്. പക്ഷെ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ അഭിയുടെ മനസ്സിൽ അണയാതെ കിടക്കുന്ന ആ പകയുണ്ട്. ആ പകയുടെ ഫലമായിട്ട് റൂമിൽ ചെന്ന് കഴിയുമ്പോൾ ജലജ അഭിയുടെ റൂമിലേക്ക് ചെല്ലുക. എന്നിട്ട് പറയാ, എടാ നീ നീ ഇതിന് പകരം വീട്ടണം മോനെ. നിന്നെ അങ്ങ് വല്ലാതെ അവർ കൊച്ചാക്കി ജയിലിലിട്ടില്ലേ, അതിന് പകരം എന്തായാലും വീട്ടണമെന്ന് പറയാം. അപ്പൊ അഭിയും പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അത് ഞാൻ എൻ്റെ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. ഈ അഭിയോട് കളിച്ചവരാരും വെറുതെ പോയിട്ടൊന്നുമില്ല എന്ന് പറയുക. അപ്പൊ ജലജ പറയാ, പിന്നെ നിന്നോട് കളിച്ചവരൊക്കെയല്ലേ അങ്ങ് മെഡിക്കൽ കോളേജിൽ കിടക്കുന്നത്. നീ പോടാ, നീ എന്താ ചെയ്തിരിക്കുന്നത്? നീ ഇത് നാവ് കൊണ്ട് ഇങ്ങനെ വളവളാ വല്ലതും പറയല്ലാതെ നീ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നീ ഒരു പൊട്ടനാ, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ എല്ലാ കുറ്റവും നിന്റെ തലയിൽ വന്ന് കയറുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ അഭി പറയാ, അമ്മയ്ക്ക് എന്നെ ശരിക്കും അറിയാൻ പാടില്ലാഞ്ഞിട്ടാ, ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാണെന്ന് പറയാണ്. അപ്പോൾ ജലജ പറഞ്ഞു കൊടുക്കുക, എടാ ഇപ്പം നിന്റെ കമ്പനിയിലെ സ്ഥാനങ്ങളൊക്കെ അങ്ങ് പോയി കിട്ടി. മറ്റവന്മാർ രണ്ടുമാണ് കമ്പനിയിൽ ഏറ്റവും ഉയരത്തിലൊക്കെ ഇരിക്കുന്നത്. ആദർശ് എല്ലാ കമ്പനികളുടെയും സ്ഥാനം അവനാണ്. അവനവിടെ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ ഒപ്പിച്ചാലും അവനെ ഒരു വിധത്തിലും പിടിക്കപ്പെടുന്നില്ല. അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രണമൊക്കെ നമുക്കങ്ങ് എടുത്ത് കളയണം. അതുപോലെ അനിയെന്ന് പറയുന്നവനുണ്ടല്ലോ, നീ ഒഴിവായ സ്ഥാനത്തേക്ക് അവൻ കയറിയിരിക്കുക. ഇപ്പം മൂന്നോ നാലോ കമ്പനികളുടെ ചുമതല നോക്കുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അവൻ നോക്കുന്ന എല്ലാ ബ്രാഞ്ചുകൾക്കും ഒന്നാം സ്ഥാനമാണ് സെയിലുള്ളത്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഇനി നീ അവന്മാരെ വെട്ടിക്കാൻ നോക്കണം. അവന്മാരെ അങ്ങ് അരിഞ്ഞു വീഴ്ത്തി മുകളിൽ കയറാൻ നോക്കണം. അല്ല, ഇനിയിപ്പം നിനക്കൊരു സ്ഥാനവും കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ടടാ. പക്ഷേ അവന്മാരെ ആ ആദർശിനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയാം. അപ്പൊ അബിയും പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. ഒരു ദിവസം ഞാൻ കയ്യിൽ വിലങ്ങ് വയ്ക്കപ്പെട്ട് പോയതുപോലെ അവനും എൻ്റെ കൺമുന്നിൽ കൂടി കയ്യിൽ വിലങ്ങ് വെച്ച് ലോക്കപ്പിലേക്ക് പോകുമെന്ന് പറയാം. അപ്പൊ ജലജ പറയാണ്, പിന്നെ അതൊന്നും നടക്കാൻ പോകുന്നില്ല, അതിനൊന്നും ഈ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും സമ്മതിക്കില്ലെന്ന് പറയാം. ആരെ സമ്മതിച്ചില്ലേലും അവനുള്ള കെണി ഞാൻ ഒരുക്കിയിരിക്കും. എൻ്റെ കൺമുന്നിൽ കൂടി അവൻ കയ്യിൽ വിലങ്ങിട്ട് ജയിലിലേക്ക് പോകും എന്ന് അഭി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജയും പറയും, നടന്നാ നല്ല കാര്യം, ഞാനും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല കാര്യമാണ് അതെന്ന് പറയാം.
അങ്ങനെ മനസ്സ് മുഴുവൻ പകയും വച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ശേഷം അഭി പോയിട്ട് ആ കള്ളക്കടത്ത് സ്വർണം ഒക്കെ കൊണ്ടുവരുന്ന ആ അയാളെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. എന്നെ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണല്ലോ ഞാനന്ന് ജയിലിൽ കിടന്നത്. അതുകൊണ്ട് നേരിട്ട് നമുക്കൊന്ന് കാണണമെന്ന് പറയാം. അപ്പോൾ അയാൾ ആ വ്യവസായി പറയുന്നുണ്ട്, ശരി നമുക്ക് കാണാമെന്ന് പറയാണ്. അങ്ങനെ അയാളെ വിളിച്ചിട്ട് കൊണ്ടുവരും അഭി. കൊണ്ടുവന്ന് അഭിയും അയാളും കൂടി സംസാരിക്കുക. അപ്പം അയാളോട് പറയുന്നുണ്ട്, എൻ്റെ അവസ്ഥയെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്കറിയാമല്ലോ നന്നായിട്ട്. അപ്പോൾ പറയാം, അറിയാം, ഞങ്ങളെല്ലാം അറിഞ്ഞതാണ്. പോലീസിൻ്റെ കയ്യിൽ നിന്ന് തല നാരിഴയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. എന്നെയും അവർ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയും ഒക്കെ ചെയ്തു. ഒരു വിധത്തിൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതെ അതൊക്കെ ആ ആദർശിൻ്റെ കളിയാണ്. അവനെ ഒന്ന് കൊടുക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണം, ഒരു ട്രാപ്പ് ചെയ്യണമെന്ന് പറയാം. അപ്പോൾ വ്യവസായി പറയുന്നുണ്ട് കേട്ടോ, അതെ ആദർശല്ലേ നിങ്ങളുടെ എല്ലാ കമ്പനിയുടെയും എം ഡി, എല്ലാ സ്ഥാനവും നോക്കുന്ന അവനല്ലേ, അവനെ എങ്ങനെ കൊടുക്കാനാ താൻ വിചാരിച്ചാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതുമാത്രമല്ല കുടുംബത്തിൽ നിന്നും അവന് നല്ല സപ്പോർട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ അഭി പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ വിചാരിച്ചാൽ അത് നടക്കും, നമുക്ക് ചെയ്യാൻ ചില കാര്യങ്ങളുണ്ടെന്നേ എന്ന് പറയാണ്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത് പറ, എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യാം. ഇതിനു മുമ്പും അഭിക്ക് വേണ്ട എല്ലാ ഹെൽപ്പുകളും ഞാൻ ചെയ്തു തന്നതല്ലേ, ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞോളാൻ പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നമുക്കൊരു ചെറിയ നാടകം കളിക്കണം, ആദർശിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാ, ഒരു ചതിയിൽ കൂടി വേണം അത് ചെയ്യാൻ. സ്വർണ്ണ ബിസിനസ് നടത്തുന്ന ഒരു കള്ളക്കടത്ത്, ഒരു കള്ളത്തരം, ഒരു ചതി എന്നൊക്കെ രീതിയിൽ നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാം എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ചെയ്യാം എന്ന് പറയുമ്പോൾ അഭി പറഞ്ഞു കൊടുക്കുകയാണ്, നമുക്ക് ആ ഒരു ക്ലയൻറ്റിനെ കണ്ടെത്തണം, ഒരു കള്ള ക്ലയൻ്റ് ആയിരിക്കണം, അയാൾ ആദർശുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഡീല് ചെയ്യണം. ഡീല് ചെയ്യാന്ന് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ കച്ചവടം തന്നെ. ആ വ്യാപാരിയെ കൊണ്ട് സ്വർണത്തിൻ്റെ ഒരു കച്ചവടം ഡീൽ ഉറപ്പിക്കണം ആദർശുമായിട്ട്. അങ്ങനെ ഡീൽ ഉറപ്പിച്ച് പണം കൈമാറിയ ശേഷം ആദർശ് അയാളെ വഞ്ചിച്ചു എന്നൊരു കേസ് നമുക്കുണ്ടാക്കണം എന്ന് പറയാണ്. അപ്പോൾ ഈ വ്യവസായി പറയുന്നുണ്ട്, അതിന് പറ്റിയ ഒരു ക്ലയൻറ്റിനെ നമുക്ക് കിട്ടണ്ടേന്ന് ചോദിക്കുക. നിങ്ങൾ വിചാരിച്ചാൽ കിട്ടും, നമുക്ക് കുറച്ച് പണമൊക്കെ അയാൾക്ക് കൊടുക്കാം. അത് തന്നെയല്ല, നമുക്കും ആദർശിനെ തല താഴെ ഇട്ട് കഴിയുമ്പം അതിൻ്റേതായ പ്രയോജനങ്ങളുണ്ടാവും. പിന്നെ കമ്പനിയിൽ എം ഡി സ്ഥാനത്തേക്ക് ഞാനായിരിക്കും കയറി കൂടുന്നത്. അങ്ങനെ കയറി കൂടിക്കഴിയുമ്പോൾ പിന്നെ ആദർശിൻ്റെ കാര്യം പോക്കല്ലേ, പിന്നെ ഞാനല്ലേ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം സഹായിച്ചൊക്കെ മുന്നേറാന്ന് പറയണം. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട്, എൻ്റെ പരിചയത്തിൽ ഒരാളുണ്ട്, ഒരു വ്യാപാരിയാണ്, അയാളെ കൊണ്ട് മൂർത്തി ജ്വല്ലറിയുമായിട്ട് ഒരു ഡീൽ ഉറപ്പിക്കാം, ആദർശുമായിട്ട് സംസാരിച്ച് അയാളൊരു ഡീൽ ഉറപ്പിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഓക്കെ, അയാളുമായിട്ട് കാണുകയാണ് അഭി. അഭിയെ വിളിച്ച് അപ്പോൾ അഭി അയാൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്യണം സാറ്, ആദർശിനെ ഒന്ന് പൂട്ടാൻ നോക്കണം എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ശരി ഓക്കെ, ആദർശുമായിട്ട് എനിക്കിതിനു മുമ്പേ തന്നെ ഒരു ശത്രുതയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുക. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് നിങ്ങൾക്ക് ആദർശുമായിട്ട് ശത്രുത ഉണ്ടായതെന്ന് ചോദിക്കുക.
അപ്പോൾ പറയുന്നുണ്ട്, അത് ഇതിനു മുമ്പ് ഒരു ഡീലൊക്കെ ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ ചെന്നത് ആദർശിൻ്റെ അടുത്ത്, പക്ഷേ ഞങ്ങളോടുള്ള വിശ്വാസക്കുറവ് കാരണം, ഞങ്ങളുടെ ജ്വല്ലറിയോടുള്ള വിശ്വാസക്കുറവ് കാരണം ആദർശ് അത് തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് എനിക്ക് കോടികളുടെ നഷ്ടമാണ് ഉണ്ടായത്, അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയണം. അപ്പോൾ അഭി ആ ഒരു അവസരം മുതലാക്കുക. അഭി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരു വികാരം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഇത് നമുക്കെല്ലാവർക്കും കിട്ടിയ ഒരു സുവർണ അവസരമാണ്, അതുകൊണ്ട് തന്നെ അവനെ വീഴ്ത്തണമെന്ന് പറയുമ്പം അയാളെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ വീട്ടിലല്ലേ, ആദർശിൻ്റെ അനിയനല്ലേ എന്ന് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, അതൊക്കെ വേറെ, ചേട്ടനും അനുജനും ഒന്നുമില്ല, ഞാൻ ആ വീട്ടിലെ ആരുമല്ലെന്നുള്ള രീതിയിൽ അവരെല്ലാം എന്നോട് പെരുമാറുന്നത്. അതുപോലെ തന്നെ ജ്വല്ലറിയിൽ എനിക്കുണ്ടായിരുന്ന അധികാരമൊക്കെ അവരങ്ങ് എടുത്ത് മാറ്റുകയും ചെയ്തു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ കണ്ടുകൊണ്ട് ഒന്നും കാണാത്ത പോലെ നിൽക്കണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഈ കാര്യത്തിന് തയ്യാറാണ് എന്ന് പറയാണ്. ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടം വന്നാലും ശരി, ആദർശിനെ ഒന്ന് ചതിച്ച് അകത്താക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അവൻ അങ്ങനെ എപ്പോഴും തലയെടുപ്പോട് കൂടി നടക്കണ്ടെന്ന് ആ ഒരു ക്ലൈൻറ്റും പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് ഡീൽ ഉറപ്പിക്കാം, ആ ക്ലൈൻറ്റ് പറയാണ്. അങ്ങനെ ആദർശുമായിട്ട് ഒരു കൊട്ടേഷൻ വയ്ക്കുകയാണ് അയാൾ. അങ്ങനെ കൊട്ടേഷനൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും ആദർശ് ഇത് കണ്ടു കഴിയുമ്പം അയാളുമായിട്ടുള്ള മീറ്റിംഗ് ഒക്കെ വയ്ക്കുക. അപ്പം മീറ്റിംഗ് വെക്കുമ്പോൾ അയാൾ ചെല്ലുന്നുണ്ട്. ചെന്ന് ആദർശുമായിട്ട് ഡീൽ ഉറപ്പിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ ആദർശിന് ചില എതിർപ്പുകളൊക്കെ അവരോടുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞത് കൺവിൻസ് ചെയ്യിക്കുക. അയാൾ പറയുന്നുണ്ട്, ഏയ് അങ്ങനൊന്നുമില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല, അഡ്വാൻസായിട്ട് ക്യാഷ് എല്ലാം ഞങ്ങൾ തരാം, ക്യാഷായിട്ട് കുറച്ച് മണി തരാം, അതോടൊപ്പം ബാക്കി അല്ലാതെയും തരാം, കുറച്ച് ബ്ലാക്ക് ഒക്കെ ആണെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ ബ്ലാക്ക് മണിയൊന്നും ഡീൽ ചെയ്യേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയുക. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നമ്മളെല്ലാം ബിസിനസ്സുകാരല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തല്ലേ നമ്മൾ മുന്നോട്ട് പോകാറ്, പിന്നെ ഇനിയിപ്പം അതിനെന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇല്ല, അതിനൊന്നും എനിക്ക് സാ സാധ്യമല്ല, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല നേരെ വാ നേരെ പോകുന്നുള്ള രീതിയിലേ ഞങ്ങൾ മുന്നോട്ട് പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നപ്പോൾ അയാൾ ഓക്കെ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഡീൽ ഉറപ്പിച്ചു, അതിനായിട്ടുള്ള സാങ്ഷൻ ലെറ്ററിലൊക്കെ ഒപ്പിട്ട് തരാൻ പറയാണ്. സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകാമെന്ന് പറയുമ്പോൾ ആദർശ് വീണ്ടും തടയാണ്, ബ്ലാക്ക് മണി വെച്ചിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട, നിങ്ങളുമായിട്ട് ഡീൽ ഉറപ്പിക്കാൻ താല്പര്യമില്ല, അതുപോലെ തന്നെ കള്ള സ്വർണത്തിൻ്റെ മാർക്കറ്റിങ് ഞങ്ങളുടെ ജ്വല്ലറി വഴി വേണ്ട എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇത് കള്ള സ്വർണ്ണമൊന്നും അല്ല, കുറച്ചൊക്കെ ടാക്സ് വെട്ടിച്ച് വരുന്നതേ ഉള്ളൂ, അത് ജ്വല്ലറിയിൽ വന്ന് ഓർണമെൻ്റ് ഒക്കെ ആയി മാറിക്കഴിയുമ്പം അതിനൊക്കെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് അതിനൊന്നും താല്പര്യമില്ല, മൂർത്തീസ് ജ്വല്ലറിക്ക് ഒരു പാരമ്പര്യമുണ്ട്, ആ പാരമ്പര്യം വെച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾക്കൊക്കെ താല്പര്യം, അല്ലാതെ കള്ള സ്വർണ്ണമൊന്നും കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ഡീലും ഉറപ്പിക്കാനായിട്ട് നിൽക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ അയാളുമായിട്ടുള്ള സകല ഡീലും വെറുപ്പിച്ച് വിടുവാണ് ആദർശ്. അയാൾ ഉള്ളിൽ പകയായിട്ട് തന്നെ വീണ്ടും പോവാ. പോയിട്ട് അബിയെ മറ്റേ അയാളെയും കാണുകയാണ്, കണ്ട് സംസാരിക്കുക. അപ്പോൾ അഭിയോട് പറയുന്നുണ്ട്, ഒരു വിധത്തിലും ആദർശ് അടക്കില്ല, അയാൾ ന്യായത്തിനും നീതിക്കും വേണ്ടിയേ നിൽക്കുകയുള്ളൂ. ഞങ്ങളുടെ സ്വർണം കള്ള സ്വർണം ആയതുകൊണ്ട് അത് മൂർത്തീസ് ജ്വല്ലറി വഴി വിറ്റഴിക്കാൻ അയാൾക്ക് താല്പര്യമില്ലെന്നും അതുകൊണ്ട് ഈ ഡീലിന് താല്പര്യമില്ലാന്നും ഒക്കെ പറഞ്ഞ് വിട്ട് ഒരു വിധത്തിൽ ഞാൻ ഉടക്കി തന്നെയാണ് പോന്നിരിക്കുന്നത്. അങ്ങനെ അവൻ പുണ്യാളനാവാൻ പാടില്ലല്ലോ, അവനെ ഒരു പണി കൊടുക്കണമല്ലോ എന്ന് പറയാണ്. അപ്പൊ അഭിയും പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ പുണ്യാളനൊന്നും ആവത്തില്ല, നമുക്കൊരു നല്ല പണി തന്നെ ആദർശിന് കൊടുക്കണം, അവൻ അഴിയെണ്ണണമെന്ന് പറയാണ്. അപ്പൊ അതിനുവേണ്ടി എന്ത് സഹായവും ഞാനും ചെയ്യാന്ന് അഭി പറഞ്ഞു കൊടുക്കുക. അപ്പൊ അയാൾ പറയുന്നുണ്ട്, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനിതിൻ്റെ പേരിൽ ഒരു കള്ള കേസ് തന്നെ കൊടുക്കാം. നമുക്ക് പോലീസിലൊക്കെ നല്ല പിടിപാടുള്ളതുകൊണ്ട് കുറച്ച് പണം കൊടുത്താൽ നമ്മുടെയൊക്കെ നേരെ മറിയുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദർശിനെതിരെ ഒരു പരാതി കൊടുത്ത് അവനെ കൊടുക്കും എന്ന് പറയാണ്. അപ്പോൾ അഭി ചോദിക്കുക, അതെങ്ങനെ നമ്മൾ ആ പരാതി കൊടുക്കുമെന്നാണ് പറയുന്നത്? നിങ്ങളെ അവൻ ചതിച്ചു എന്നുള്ള രീതിയിൽ കൊടുക്കണം. പക്ഷേ ഇപ്പോൾ അതിനൊരു ഡീലും അവൻ ഉറപ്പിച്ചിട്ടില്ല. അവൻ എന്തെങ്കിലും ഡീൽ ഉറപ്പിച്ചിരുന്നെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കൃത്രിമത്വം കാണിച്ച് നമുക്ക് അവനെ കൊടുക്കാമായിരുന്നെന്ന് അഭി പറയാം. അപ്പോൾ ആ വ്യവസായി പറയുന്നുണ്ട്, ഇല്ല, അവൻ ഡീൽ ഉറപ്പിച്ചില്ലെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും, അതിന് നിങ്ങളുടെ സഹായം കൂടി വേണം എനിക്ക് എന്ന് പറയണം. അപ്പം ആദർ അഭി പറയാം, ശരി ഞാൻ സഹായിക്കാം, ഞാൻ എന്ത് സഹായവും ചെയ്യാൻ വേണ്ടി തന്നെയാണല്ലോ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് പണം തരാം, കുറച്ച് ബ്ലാക്ക് മണിയാണ് തരുന്നത്, ആ പണവും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഒരു എഗ്രിമെൻറ്റ് ഞാൻ സൈൻ ഇട്ടതും അതുപോലെ ആദർശ് സൈൻ ഇട്ടതും കൂടി വേണം. ആദർശിൻ്റെ കള്ള സൈൻ ഇടാൻ നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിക്കുകയാണ് അബിയോട്. അപ്പോൾ അബി പറയുന്നുണ്ട്, അബി ആ കാര്യത്തിലൊക്കെ നല്ല വിദഗ്ധനാണല്ലോ. അബി പറയും, അതൊക്കെ ഞാൻ ചെയ്തു തരാം, അവൻ്റെ ഒരു സൈൻ നോക്കിയിട്ട് അതുപോലെ ഒരെണ്ണം ചെയ്യാനല്ലേ, അതൊക്കെ ഞാൻ ചെയ്തു തരാം, കറക്റ്റായിട്ട് തന്നെ ഞാൻ ചെയ്തു തരാം. നേരത്തെ ഇതിനു മുമ്പും ഞാൻ ഇങ്ങനെ പലരുടെയും സൈനിട്ട് കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുള്ള വ്യക്തിയാണെന്ന് പറയാണ്. അങ്ങനെ അയാൾ ഡീൽ ഉറപ്പിക്കുകയാണ്. അയാൾ കുറേ കള്ളപ്പണം കൊടുക്കുകയാണ്, കള്ള നോട്ടുകളും ബ്ലാക്ക് മണിയും എല്ലാം കൊടുക്കുകയാണ്. ആ ബ്ലാക്ക് മണിയെല്ലാം ആക്കി പെട്ടിയിലാക്കി അബിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഇത് ആദർശിൻ്റെ റൂമിൽ ആദർശിൻ്റെ ക്യാബിനിൽ തന്നെ കൊണ്ടുവയ്ക്കണം, അത് അവിടെ വച്ചിട്ട് ആദർശ് അറിയരുത്, രാത്രി വേണം നിങ്ങളിത് ചെയ്യാനെന്ന് പറയാണ്. നിങ്ങൾക്ക് ആ ജ്വല്ലറിയിൽ രാത്രി കയറാനൊക്കെ പറ്റില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് പറ്റും, അവിടുത്തെ സെക്യൂരിറ്റി മറ്റുള്ളവരും ഒക്കെ എൻ്റെ കയ്യാളുകളാണ്, ഞാൻ അവിടുന്നും ഇല്ലെങ്കിലും അവിടെ കുറേ നാൾ നിന്നതല്ലേ, ഞാൻ പറഞ്ഞ അവരൊക്കെ കേൾക്കും, അല്ലെങ്കിൽ കുറച്ച് പണമൊക്കെ എറിഞ്ഞാൽ അതൊക്കെ സാധിക്കും, അതുകൊണ്ട് അതൊക്കെ ഞാൻ ചെയ്തു തരാമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഈ പണവും അതുപോലെ ഈ ഡീലിൻ്റെ പേപ്പറും ആദർശിൻ്റെ മേശയുടെ ഡ്രോയിൽ ചെല്ലണം, ആദർശ് രാവിലെ വരുമ്പോൾ ആ പണം അവിടെ ഉണ്ടായിരിക്കണം എന്ന് പറയാണ്. അപ്പോൾ അഭി പറയാം, അതൊക്കെ ഞാൻ ഏറ്റു, ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാമെന്ന് പറയാം. അങ്ങനെ രാത്രിയിൽ കോടികളുടെ കോടികൾ ക്യാഷായിട്ടും അതുപോലെ തന്നെ ഒരു എഗ്രിമെൻറ്റിൽ ആദർശും ആ ജു വ്യവസായിയും കൂടെ സൈൻ ചെയ്തതും കൂടെ അബിയുടെ ഈ കൊടുത്തു വിടുക.
അഭിയാണെങ്കിൽ രായ്ക്ക് രായ്മാനും ജ്വല്ലറി ചെല്ലുകയാണ്. ജ്വല്ലറിയൊക്കെ അടച്ച് എല്ലാവരും പോയിരിക്കുന്ന സമയമാണ് കേട്ടോ. ആദർശിൻ്റെ ക്യാബിനിൽ നിന്ന് ജ്വല്ലറിയുടെ കീ ഒക്കെ എടുക്കുന്നുണ്ട്. കീ ഒക്കെ കൈക്കലാക്കിയ ശേഷം അഭി വന്നിട്ട് സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, എനിക്കൊന്ന് അകത്ത് കയറണമെന്ന് പറയാം. അപ്പോൾ അഭിയുടെ കള്ളത്തരം അറിയാവുന്ന സെക്യൂരിറ്റി പറയാം, അയ്യോ സാറേ വേണ്ട, സാർ ഇവിടെ ഒപ്പിച്ചു വെച്ച പണികളൊക്കെ തന്നെ അധികമാണ്, ഇനിയിപ്പോൾ രാത്രിയിൽ ആരും അറിയാതെ ജ്വല്ലറി തുറന്ന് കയറാനൊന്നും ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാം. അപ്പോൾ അഭി പറയാം, എടോ താനൊന്ന് കണ്ണടച്ചാൽ മതി, ഈ ജ്വല്ലറി കയറിയിട്ട് ഞാൻ ഇവിടെ നിന്നൊന്നും മറിച്ചെടുത്തോണ്ട് പോകാനൊന്നുമില്ല, എൻ്റെ കൂടെ പേരിലുള്ള ജ്വല്ലറിയാണെന്ന് തനിക്കറിയില്ലേ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് കയറാനാണ് എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അതൊക്കെ സാറേ നാളെ ആദർശ് സാറ് വന്നു കഴിയുമ്പോൾ സാറ് കയറി പേപ്പർ എടുക്കുവോ എന്തെടുക്കുവോ വേണേലും ചെയ്തോ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അതല്ല, ആദർശ് അറിഞ്ഞാൽ സമ്മതിക്കില്ല, ആദർശ് അറിയാതെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പം ഈ പാതിരായിക്ക് ഞാനിവിടെ വന്നത്, ജ്വല്ലറിയുടെ പുറകിലത്തെ ഡോറൊന്ന് തുറന്നു തന്നാൽ മാത്രം മതിയെന്ന് പറയാണ്. അങ്ങനെ സെക്യൂരിറ്റിക്ക് കൊടുത്ത് ആ ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അയാളോട് പറയുന്നുണ്ട്, തനിക്കിതിൻ്റെ പ്രതിഫലമായിട്ട് കുറച്ച് പണമൊക്കെ തരാമെന്ന് പറഞ്ഞ് ഒരു കെട്ട് നോട്ടൊക്കെ എടുത്ത് സെക്യൂരിറ്റിക്ക് കൊടുക്കുക. അയാളതൊക്കെ വാങ്ങിയിട്ട് പറയുന്നുണ്ട്, പ്രശ്നമൊന്നും ആവില്ല സാറേ, എന്താ പേപ്പർ എടുക്കണ്ടേന്ന് വെച്ചാൽ ആ പേപ്പർ എടുത്തോട്ട് പോയിക്കോണം, ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് പറയാണ്. അങ്ങനെ സി സി ടി വിയിലൊക്കെ പെടാതെ തന്നെ അഭി ചെന്ന് ആ പണിയൊക്കെ ഒപ്പിക്കുക. ഒപ്പിച്ച് ആദർശിൻ്റെ ക്യാബിനിൽ കയറുകയാണ്. കയറിയതിന് ശേഷം ഈ പണം ആദർശിൻ്റെ ക്യാബിനിൽ കൊണ്ടുവയ്ക്കുകയാണ്. അതുപോലെ ഈ ഡീലിൻ്റെ പേപ്പർ, സൈൻ ചെയ്ത പേപ്പർ ഡ്രോയ്ക്കകത്ത് ഇടാനാണ് മേശയുടെ. ഇതെല്ലാം ചെയ്തതിന് ശേഷം അഭി ഒന്നും അറിയാത്തതുപോലെ ഇറങ്ങി പോവാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ തന്നെ നമ്മുടെ ആ ബിസിനസ്സുകാരൻ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ആദർശിനെതിരെ. ആദർശ ബിസിനസ്സിൽ അയാളെ ചീറ്റ് ചെയ്തു എന്നുള്ള കംപ്ലൈൻ്റ് ആണ് കേട്ടോ. കോടിക്കണക്കിന് രൂപ കൈപ്പറ്റുകയും അതുപോലെ ഡീൽ ഉറപ്പിക്കുകയും ചെയ്തിട്ട് ഇപ്പം ആ ഡീല് നടപ്പാക്കി തരാൻ യാതൊരു നിർവാഹമില്ലെന്ന് പറയുകയും പണം കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞാണ് അയാൾ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പണം എങ്ങനെ ആദർശിൻ്റെ ഡ്രോയി വന്നു? കള്ളപ്പണവും കള്ളനോട്ടും എല്ലാം അടങ്ങുന്നതുണ്ട്. അപ്പോൾ ഈ ഇയാൾ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് പണം ഞാൻ കൊടുത്താണ്, ബ്ലാക്ക് മണി തന്നെയാണ്, ഇത് ആദർശിൻ്റെ ക്യാബിനിലുണ്ട്, ആരും അറിയാതെ അത് വാങ്ങി വെച്ചിട്ട് എന്നെ പറ്റിക്കുവാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുക. അവർക്ക് മുമ്പും പിമ്പും നോക്കാനില്ലല്ലോ. അതുകൊണ്ട് തന്നെ പോലീസിനും കുറേ പണമൊക്കെ കൊടുത്തു. അങ്ങനെ രാവിലെ ആദർശ് വരുന്നതിന് മുമ്പ് തന്നെ അവിടെ ജ്വല്ലറിയിലെ മുമ്പിൽ പോലീസ് എത്തി കഴിയുകയാണ്. അപ്പോൾ ആദർശ് വന്ന് ഇറങ്ങുക. ഇറങ്ങുമ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇപ്പം പോലീസൊക്കെ? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, വരൂ സാർ അകത്ത് വന്നിരിക്കൂ എന്ന് പറയാണ്. അങ്ങനെ ശരി അകത്ത് വന്നിരിക്കാം എന്ന് പറഞ്ഞ് ആദർശിൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചുകൊണ്ട് പോയി അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്ന പോലെ ഈ വ്യവസായിയുടെ കയ്യിൽ നിന്ന് ഇത്ര കോടി രൂപ ഒരു എഗ്രിമെൻറ്റ് ഒരു ഡീലിന് വേണ്ടിയിട്ട് കൈപ്പറ്റിയിട്ട് ഇപ്പം അയാൾ പറയുന്നു അയാളുമായിട്ട് യാതൊരു ഡീലും നിങ്ങൾക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഡീലിന് സമ്മതിക്കുന്നുമില്ല. കോടികളാണ് അയാളിൽ നിന്ന് നിങ്ങൾ തട്ടിച്ചെടുത്തിരിക്കുന്നത്. ഡീല് പറയുകയും എഗ്രിമെൻറ്റിൽ ഒപ്പിടുകയും ചെയ്തതല്ലേ, അതിൻ്റെ പേപ്പർ നിങ്ങളുടെ റൂമിലില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് കൈമലർത്തുക, ഇല്ല ഞാൻ അയാളുമായിട്ട് ഒരു ഡീലും ഉറപ്പിച്ചിട്ടില്ല, അയാൾ ഇവിടെ വന്ന് എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അയാളുമായിട്ട് ഡീൽ ഉറപ്പിച്ചിട്ടില്ല, അത്ര നല്ല ഒരു ബന്ധമല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അത് ഉറപ്പിക്കാഞ്ഞത്, അയാളൊരു പെരും കള്ളനാണെന്നൊക്കെ പറയാണ്.
അപ്പം പോലീസ് പറയുന്നുണ്ട്, ആരാ കള്ളൻ, കള്ളനല്ലാത്തവരാരാണ് എന്നൊക്കെ ഞങ്ങൾ തെളിയിച്ചോളാം, നിങ്ങൾ അതിനായിട്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പക്ഷെ ഞങ്ങൾക്ക് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ഡീൽ ഉറപ്പിച്ച പണം താങ്കൾ താങ്കളുടെ ക്യാബിനിലുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിവിടെ താങ്കളുടെ ക്യാബിനിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുക, ഇല്ല, അങ്ങനെ ഒരു പണം എൻ്റെ ക്യാബിനിലില്ല എന്ന് ആദർശ് പറയുക. അപ്പം അയാൾ പറയുന്നുണ്ട് ഡീലും ചെയ്ത് എഗ്രിമെൻറ്റോ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുക, അതും ഇല്ല എന്ന് പറയുക. അപ്പം അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യണം, നിങ്ങളൊരു പെരും കള്ളനാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല സാർ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല എന്ന് പറയാണ്. അങ്ങനെ റൂമൊക്കെ അവർ ചെക്ക് ചെയ്യുമ്പോൾ ആദർശിൻ്റെ മേശയ്ക്കകത്തുനിന്ന് കിട്ടുവാണ് ആ എഗ്രിമെൻറ്റിൻ്റെ പേപ്പർ. അതുപോലെ കുറേ പണവും കിട്ടുവാണ് പെട്ടിക്കകത്തുനിന്ന്. കള്ളപ്പണം തന്നെ കോടികളുടെ കിട്ടുകയാണ്, കണക്കിനില്ലാത്ത പണമാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ അക്കൗണ്ടബിൾ ആണോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയും, ഈ പണം എവിടുന്ന് വന്നെന്ന് പോലും എനിക്കറിയില്ല സാർ, ഇത് എന്നെ ആരോ ചതിച്ചതാണെന്ന് പറയാണ്. അപ്പോൾ അവർ പറയാ, എങ്ങനെ ചതിക്കാനാണ്, അയാൾ ഇന്നലെ തന്നെ പണം കൊടുത്തന്നെന്നും നിങ്ങൾ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് കൊടുത്തെന്നും അതിനുശേഷം നിങ്ങളത് നിരസിച്ചു കൊണ്ടുള്ള മെയിൽ അയച്ചെന്നും ഒക്കെ ഇന്നലെ തന്നെ അയാൾ പരാതി തന്നതാണ്. നേരം വെളുത്തിട്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇരുന്നതാണ്, തെളിവുകൾ സംഘടിപ്പിക്കണ്ടേ, അതുകൊണ്ട്. പിന്നെ ഇതെങ്ങനെ ചതിയാവും? ഇപ്പോൾ നിങ്ങൾ കള്ളത്തരം കയ്യോടെ പിടിച്ചപ്പം ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നല്ലേ? ആര് നിങ്ങളെ ചതിച്ചെന്നാ? നിങ്ങളുടെ ക്യാബിനിൽ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോയ ഈ ക്യാബിനിൽ ആര് കൊണ്ട് ഈ പണവും എഗ്രിമെന്റും വച്ചെന്നാ? ഇന്നലെ തന്നെ അയാളത് പരാതി തന്നിട്ടുമുണ്ട്. മാത്രമല്ല അയാൾ ഇന്നലെ ഇവിടെ എത്തിയതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളുമുണ്ട്. പിന്നെ എന്ത് കള്ളത്തരം ചെയ്തെന്നും താങ്കളെ ആര് ചതിച്ചെന്നും ആദർശ് പറയുന്നതെന്ന് ചോദിക്കുക. അപ്പൊ ആദർശ് പറയുന്നത് ഇത് വലിയ ചതിയാണ്, എന്നെ കള്ളനാക്കാൻ വേണ്ടി ആരോ ചെയ്തതാണെന്ന് പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, വലിയ മുതലാളിമാരൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് പറയുക, നിങ്ങൾ ബ്ലാക്ക് മണി കോടികൾ കമഴ്ത്തി ഉണ്ടാക്കുന്നതാണ്, എന്നിട്ട് ഇത് കള്ളത്തരം മുഴുവൻ മറച്ചു വെക്കുകയാണ്. നിങ്ങളൊരു നല്ല മനുഷ്യനാണെന്നാണ് ഇത്രയും നാളും വിചാരിച്ചത്. നിങ്ങളുടെ മുത്തശ്ശൻ മൂർത്തി സാർ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ ജ്വല്ലറിയിൽ ഇങ്ങനെ പല കള്ളത്തരങ്ങളും നടക്കുന്നുണ്ടല്ലോ. ഒരിക്കൽ നിങ്ങളുടെ അനിയൻ അഭി ഇതുപോലൊക്കെ എന്തോ ചെയ്തു എന്നും പറഞ്ഞ് ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തതല്ലേ, ഇനിയിപ്പം ചേട്ടനും കിടക്കാം, പോരെ ഞങ്ങളുടെ കൂടെ എന്ന് പറയാണ്. അങ്ങനെ ആദർശിനെ വിലങ്ങ് വെച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ട് രസിച്ച് നിൽക്കുകയാണ് നമ്മുടെ അഭിയും അതുപോലെ ആ വ്യവസായിയൊക്കെ. അഭി മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ചോണ്ട് പോയപ്പം നീ ഒന്ന് സന്തോഷിച്ചില്ലേ, അതുപോലെ ഇപ്പം ഞാനും ഒന്ന് സന്തോഷിക്കുകയാണ്. കുറച്ച് ദിവസം ഈ കുറച്ച് ദിവസം നീ അകത്ത് കിടക്കണം, നീ അങ്ങനെ ഒരു പുണ്യാളനായിട്ട് ഇവിടെ ജീവിക്കൊന്നും വേണ്ട. മുത്തച്ഛൻ്റെ മുമ്പിലെ ഏറ്റവും വലിയ പുണ്യാളനല്ലേ നീ ആദർശവാൻ, അതങ്ങ് മാറിക്കിട്ടും. ഇനി എനിക്ക് അനന്തപുരിയിലൊന്ന് തല ഉയർത്തി നടക്കണം എന്നൊക്കെ അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. എന്നാൽ നമ്മുടെ നയനയും അതുപോലെ ആദർശമൊക്കെ ഇതങ്ങ് പൊളിച്ചടുക്കുകയും ആദർശിനെ പുറത്തിറക്കുകയും ഇതിൻ്റെയൊക്കെ പിന്നിൽ അഭി തന്നെയാണെന്ന് തെളിയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ നിങ്ങളെല്ലാവരും തന്ന സ്നേഹത്തിന് നന്ദി.